കുഴിയടച്ച് ജനങ്ങളെ പറ്റിക്കുകയാണ് ഇടതു സർക്കാർ: വെൽഫെയർ പാർട്ടി. പതിനാല് വർഷമായി റീടാറിംഗ് നടത്താത്ത തിരൂർക്കാട് ആനക്കയം സംസ്ഥാന പാതയിലെ തിരൂർക്കാട് മുതൽ തകർന്നു കിടക്കുന്ന റോഡ് അനുകൂല കാലാവസ്ഥ ഉണ്ടായിട്ടും പൊതുമരാമത്ത് വകുപ്പും എൽ ഡി എഫ് സർക്കാരും ചെറിയ കുഴികൾ അടക്കുകയും വലിയ കുഴികളിൽ കോറി വേസ്റ്റ് നിറക്കുകയും ചെയ്ത് ജനങ്ങളെ പറ്റിക്കുകയാണെന്ന് welfare party Angadipuram panchayat leaders meet കുറ്റപ്പെടുത്തി. റോഡിന്റെ ഇരുവശങ്ങളിലും മഴവെള്ളം ഒഴുകിപ്പോകാൻ നിർമ്മിച്ച ഡ്രെയിനേജുകൾ മുഴുവൻ അടഞ്ഞുകിടക്കുകയാണ്. ഇതോടെ മഴവെള്ളം നേരിട്ട് റോഡിലൂടെ ഒഴുകിപ്പോകുകയും റോഡിന്റെ തകർച്ച വേഗത്തിലാക്കുകയും ചെയ്യുന്ന സാഹചര്യമാണെന്ന് യോഗം ചൂണ്ടിക്കാട്ടി. റോഡിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ള നടപടി വർഷങ്ങൾക്ക് മുമ്പ് പാസ്സായിരുന്നിട്ടും അധികാരികളുടെ അനാസ്ഥ മൂലം അത് നടപ്പാക്കിയിട്ടില്ലെന്നും യോഗം കുറ്റപ്പെടുത്തി. സ്ഥലം എം എൽ എ നിരവധി തവണ നിയമസഭയിൽ വിഷയം ഉയർത്തിയിട്ടും ഫണ്ട് അനുവദിക്കാത്തത് ഇടതുപക്ഷ സർക്കാർ ജനങ്ങളെ അവഗണിക്കുന്ന സമീപനമാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു. റോഡ് പൂർണ്ണമായും റീടാറിംഗ് ചെയ്ത് ഡ്രെയിനേജുകൾ വൃത്തിയാക്കണമെന്നും welfare party Angadipuram panchayat leaders meet ആവശ്യപ്പെട്ടു. Party panchayat leaders meet welfare party ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് ഉദ്ഘാടനം ചെയ്തു. പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ അധ്യക്ഷത വഹിച്ചു. എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം, പാർട്ടി മങ്കട മണ്ഡലം president K P Farooq, party panchayat treasurer Manaf Thottoli, party panchayat vice president Zakir Aripra, Aripra രണ്ടാം വാർഡ് മെമ്പർ സോലിഹ നൌഷാദ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. നസീമ മദാരി, ആഷിഖ് ചാത്തോലി, സാഹിദ ഖാലിദ്, സലീൽ ബാബു തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.